ലോജിക്കൽ റീസണിങ്, ക്രിറ്റിക്കൽ തിങ്കിങ് എന്നൊക്കെ പറയുന്ന സംഗതികൾ വേണം. ഇത് അങ്ങനെയുള്ളൊരു ദീനാണ്. അള്ളാന്റെ റസൂൽ അങ്ങനെയാണ് ആളുകളെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ചെറുപ്പക്കാരനാണ്, എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇച്ചിരി മറുകണ്ഠം ചാടാനുള്ള അനുവാദം തരണം. ഇതല്ലി ഫിസിന. നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക? ഒരു വടി എടുത്തിട്ട് അടിച്ചാണ്ട് പഴിപ്പിക്കും, തൊള്ളിലെന്നൊക്കെ പറയും. അള്ളാഹു റസൂൽ ഒന്നുമില്ല, ശാന്തമായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഒരു പെണ്ണിനെ സമീപിക്കുകയാണെങ്കിൽ ആ പെണ്ണ് നിന്റെ ഉമ്മയായാലും എങ്ങനെ ഉണ്ടാവും? അത് പറ്റൂല. പെങ്ങളായാലും എങ്ങനെ ഉണ്ടാവും? അത് പറ്റൂല. ഭാര്യ ആയാലും എങ്ങനെ ഉണ്ടാകും? അത് പറ്റൂല. അത് ശരി. അപ്പൊ പിന്നെ നിന്റെ ഉമ്മാക്ക് പറ്റൂല, പെങ്ങൾക്ക് പറ്റൂല, ഭാര്യക്ക് പറ്റൂല. നാട്ടുകാരുമ്മാനെ അല്ലെങ്കിൽ പെങ്ങളെ അല്ലെങ്കിൽ ഭാര്യയെ നിനക്ക് വ്യഭിചരിക്കണല്ലേ? ഇതെന്ത് യുക്തിയാടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ശരീരത്തിന്റെ ഈ ആവശ്യ കൂടുതൽ അത് ക്ഷമിക്കാൻ അങ്ങ് തീർക്കണം. അള്ളാഹിന്റെ റസൂല് തീർന്നു.